കേരള ഫിഷർമെൻ ചാരിറ്റബിൾ ട്രസ്റ്റ് പൊന്നാനി ഫിഷറീസ് ഓഫീസിന് മുൻപിൽ സൂചനാ പ്രതിഷേധം സംഘടിപ്പിച്ചു.
തൊഴിലാളികൾക്ക് സംരക്ഷണം ഏർപ്പെടുത്തുക.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
ജലസ്രോതസ്സുകളെ നശിപ്പിക്കുകയും മത്സ്യമേഖലയെ തകർക്കുകയും ചെയ്യുന്ന അശാസ്ത്രീയ മത്സ്യബന്ധനം അവസാനിപ്പിക്കുക, ലൈസൻസുള്ള മത്സ്യത്തൊഴിലാളികൾക്ക് കേരളത്തിൽ എവിടെയും മത്സ്യബന്ധനം നടത്താൻ അനുവദിക്കുക, മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്കുള്ള സ്കോളർഷിപ്പ് യഥാസമയം നടപ്പിലാക്കുക, അകാരണമായി ആക്രമിക്കപ്പെടുന്ന തൊഴിലാളികൾക്ക് സംരക്ഷണം ഏർപ്പെടുത്തുക, അപകടം സംഭവിച്ച മത്സ്യത്തൊഴിലാളികൾക്ക് ലഭിക്കേണ്ട ഇൻഷുറൻസ് തുക ലഭ്യമാക്കാനുള്ള നടപടി സ്വീകരിക്കുക, ലൈസൻസ് കാലാവധി 5 വർഷമാക്കുക, ലൈസൻസ് കാർഡ് രൂപത്തിലാക്കുക തുടങ്ങി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. പ്രതിഷേധം യൂസഫ് എടപ്പാൾ ഉദ്ഘാടനം ചെയ്തു. ഹിലർ സ്വാഗതവും അബൂബക്കർ നന്ദിയും പറഞ്ഞു.
അതുമാത്രമല്ല, ഫിഷറീസ് വകുപ്പ് പരിശോധന കർശനമാക്കാത്തത് മൂലം നമ്മുടെ മത്സ്യത്തൊഴിലാളികളുടെ മത്സ്യമേഖല മുഴുവൻ തകർന്നുകൊണ്ടിരിക്കുകയാണ്. മത്സ്യമേഖല തകരുക മാത്രമല്ല, നമ്മൾ ഈ നാട്ടിൽ നിന്ന് മത്സ്യബന്ധനത്തിന് തൊട്ടടുത്ത പ്രദേശമായ പാലക്കാട് ജില്ലയിലോ തൃശ്ശൂർ ജില്ലയിലോ നടന്നു പോകുന്ന സമയത്ത്, ഈ മത്സ്യബന്ധനത്തിന് പോകുന്ന സമയത്ത് അവിടുന്ന് തൊഴിലാളികൾ ആക്രമിക്കപ്പെടുന്ന ഒരു സംഭവം സ്ഥിതിവിശേഷമുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ തൊഴിലെടുക്കാൻ സാധിക്കുന്നില്ല. നമ്മുടെ നാട്ടിൽ തൊഴിലെടുക്കുന്നതിന് ഒരു കുത്തക അവകാശികളായിട്ട് കുറേ ആൾക്കാർ തുരുമ്പും തടയണകളും നിർമ്മിച്ച് നമ്മുടെ മലിനമാക്കിക്കൊണ്ടിരിക്കുന്ന ഈ പുഴയിൽ നമ്മുടെ മത്സ്യത്തൊഴിലാളികൾ മുഴുവൻ തകർത്തുകൊണ്ടിരിക്കുകയാണ്. ആ സന്ദർഭത്തിൽ ഇതല്ലാതെ മറ്റൊരു മാർഗമില്ല. ഇതൊരു സൂചനാ സമരം മാത്രമാണ്.
മലപ്പുറം ജില്ല ലൈസൻസുള്ള ഒരു തൊഴിലാളിക്ക് മലപ്പുറം ജില്ലയിൽ നിന്ന് പാലക്കാട് ജില്ലയിലേക്ക് മത്സ്യബന്ധനത്തിന് പോകാൻ ആ നാട്ടിലെ ഫിഷറീസ് വകുപ്പ് അനുവദിച്ചിട്ടില്ല. കാരണം നിങ്ങൾ നിങ്ങളുടേതായ ആ ജില്ലയിൽ, മലപ്പുറം ജില്ലയിൽ മത്സ്യബന്ധനം നടത്തിയാൽ മതി എന്നാണ് അവർ നമ്മളോട് പറഞ്ഞത്. മലമ്പുഴ DDA വിളിച്ച് സംസാരിച്ചപ്പോൾ അവരും പറഞ്ഞത് നിങ്ങൾ മലപ്പുറം ജില്ലയുടെ ഭാഗങ്ങളിൽ മാത്രം മത്സ്യബന്ധനം നടത്തിയാൽ മതി എന്ന്. കാലവർഷം അടുത്തുകൊണ്ടിരിക്കെ നമ്മുടെ കായലുകളും പുഴകളും വറ്റി വരണ്ട് കിടക്കുന്നൊരവസ്ഥയാണ്. സ്വാഭാവികമായി മത്സ്യബന്ധനം നടത്തുന്ന സമയത്ത് മത്സ്യം ലഭിക്കാതിരുന്നാൽ തൊഴിലാളികൾ അടുത്ത ജില്ലയിലേക്കോ അല്ലെങ്കിൽ അതിൻ്റെ തൊട്ടടുത്ത ജില്ലയിലേക്കോ ഒക്കെ പോകാൻ സാധ്യതയുണ്ട്. ആയതുകൊണ്ട് നമ്മുടെ ആവശ്യമെന്ന് പറഞ്ഞാൽ ഈ മത്സ്യബന്ധനത്തിന് പോകുന്ന ആളുകൾക്ക് സംസ്ഥാനത്ത് തന്നെ എല്ലാ ഭാഗങ്ങളിലും ഉൾനാടൻ പ്രദേശങ്ങളിൽ മത്സ്യബന്ധനം നടത്താൻ അനുമതി വേണമെന്നാണ് ഈ അവസരത്തിൽ ഇവിടെ പറയാനുള്ളത്. തൊഴിലാളികൾക്ക് സംരക്ഷണം ഏർപ്പെടുത്തുക. ശാസ്ത്രീയ മത്സ്യബന്ധനം ഒഴിവാക്കുക. ശാസ്ത്രീയ മത്സ്യബന്ധനം ഒഴിവാക്കുക.
അശാസ്ത്രീയത്തിനെതിരെ നടപടിയെടുക്കുക. അശാസ്ത്രീയത്തിനെതിരെ നടപടിയെടുക്കുക. അശാസ്ത്രീയ
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം 60% കുറയ്ക്കുന്ന BLDC electric ഉപകരണങ്ങൾ, CCTV camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാറിന് സമീപം, CV road, Ponnani.